അച്ചടക്കമുള്ള ലൈംഗികത ആരോഗ്യത്തിന് അത്യുത്തമമാണ്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഗുണമേ ചെയ്യുകയുള്ളൂ. എന്നാൽ അച്ചടക്കമില്ലാത്ത ലൈംഗികത വ്യക്തിക്കും സമൂഹത്തിനും ഹാനികരമാണ്. ഇത്തരത്തിൽപ്പെട്ട ഒന്നാണ് ബലാത്സംഗം. ഒട്ടനവധി അച്ചടക്കമില്ലാത്ത ലൈംഗികതകൾ മറ്റു പലതുമുണ്ട്. എന്നാൽ ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവരെ ലൈംഗികമായി കീഴ്പ്പെടുത്തുകയും അവരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നതാണ് ബലാത്സംഗം. ഇതുകൂടാതെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഇത്തരം ബലാത്സംഗ പ്രവൃത്തികൾ മരണത്തിലേക്ക് പോകാറുമുണ്ട്. അതായത് കൊലപാതകത്തിലേക്ക് എത്തിപ്പെടാറുണ്ട്. ഡൽഹിയിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട ബലാത്സംഗം നമ്മളെ എല്ലാവരെയും ദുഃഖിപ്പിക്കുകയും അതുപോലെ തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്തു ഒന്നാണ്. അതായത് ബസ്സിൽ ബസ്സിനുള്ളിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു. ആ പെൺകുട്ടിയോടൊപ്പം വന്ന പുരുഷനെ അഥവാ സുഹൃത്തിനെ അവർ തള്ളി താഴോട്ടിട്ടുകൊണ്ട് ഈ പെൺകുട്ടിയെ ബസ്സിനുള്ളിൽ വെച്ച്, ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിനുള്ളിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയാണ് ഉണ്ടായത്. സത്യം പറയട്ടെ, ആ ബലാത്സംഗം ഇന്ത്യയിലാകമാനം ചർച്ച ചെയ്യപ്പെടുകയും അവർക്ക് വധശിക്ഷ തന്നെ നൽകുകയുമുണ്ടായി. അതിനുശേഷവും, ആ ശിക്ഷ നൽകിയതിന് ശേഷവും ഹൈദരാബാദിൽ സമാനമായ ഒരു ബലാത്സംഗമുണ്ടായി. ഒരു ഡോക്ടറുടെ വാഹനത്തിൻ്റെ, അതായത് കാറ്റഴിച്ചു വിട്ടുകൊണ്ട് അവരെ സഹായിക്കാൻ എന്ന വ്യാ വ്യാജേന മൂന്നാല് വ്യക്തികൾ ഏർപ്പെട്ട് വരികയും അവരെ കൂട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും ഉണ്ടായി. അവരെ പോലീസ് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് വെടിവെച്ച് വീഴ്ത്തുകയും കൊലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. അങ്ങനെ ഈ ഒന്ന് വധശിക്ഷ ലഭിച്ചു, മറ്റേ അവർ മരണത്തിലേക്ക് പോലീസിൻ്റെ കയ്യിൽ നിന്ന് പോവുകയുണ്ടായി. എന്നിരുന്നാൽ കൂടി ഇത്തരം ശിക്ഷകൾ ലഭിച്ചിട്ട് കൂടി ബലാത്സംഗം അവസാനിക്കുന്നില്ല. ഈയിടെ കൽക്കട്ടയിൽ ഡ്യൂട്ടിയിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡോക്ടറെ വിശ്രമത്തിന് വേണ്ടി സെമിനാർ മുറിയിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് ഒരു വോളണ്ടിയറായിട്ടുള്ള പോലീസുകാരൻ, അതായത് പോലീസല്ല വോളണ്ടിയർ, പോലീസ് വോളണ്ടിയർ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയുണ്ടായി. ഉത്തർപ്രദേശിലൊരു നേഴ്സിനെയും ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ ഇതേ രീതിയിൽ കൊലപ്പെടുത്തിയുണ്ടായി. അപ്പോൾ ബലാത്സംഗം എന്ന് പറയുന്നത് സ്വാഭാവികമായും എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? അഥവാ ബലാത്സംഗത്തിന് ഒരു അറുതി വരുത്തുവാൻ സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സ് എന്ന ലെവൽ ലെവലിൽ ഞങ്ങൾക്കൊക്കെ കഴിയുമോ? ഇതാണ് ഞാനിന്ന് നിങ്ങളോട് ചർച്ച ചെയ്യുവാൻ പോകുന്ന വിഷയം. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഒരു കാര്യം പറയട്ടെ, എല്ലാ പുരുഷൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബലാത്സംഗ വീരൻ ഉറങ്ങിക്കിടപ്പുണ്ട്. അതിനെ ഉണർത്താതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതായത് അത് ഏതെങ്കിലും സമയത്ത് ഉണർന്നു വരുവാനുള്ള സാധ്യതയുണ്ട്, അതിനെ ഉണർത്തരുത്. അത് സമൂഹത്തിന് ദോഷം ചെയ്യുന്നു എന്നാണ് അതുപോലെ തന്നെ വ്യക്തിക്കും ദോഷം ചെയ്യുന്നു എന്നാണ്. ഇനി എന്തുകൊണ്ടാണ് ബലാത്സംഗം ഉണ്ടാകുന്നത്? ഇതൊരു ഹൈപ്പർ സെക്ഷുവാലിറ്റി ആണോ? അഥവാ ഇവരെല്ലാം സെക്സുമായിട്ട് ഭയങ്കരമായിട്ട് അമിതമായ ലൈംഗിക താല്പര്യമുള്ളവരോ അമിതമായിട്ടുള്ള അതായത് അവർക്ക് ലൈംഗികത ലഭിക്കാത്തത് കൊണ്ടാണോ ഇങ്ങനെ ബലാത്സംഗം ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഇത് ഒരു മാനസിക രോഗമായി കണക്കിലെടുക്കാൻ പറ്റുമോ? ഇതൊരു മാനസിക രോഗമായി ഇതുവരെ കണക്കിലെടുത്തിട്ടില്ല. അഥവാ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്ന് മാ ഇതൊരു മാനസിക രോഗമായി കണക്കിലെടുക്കപ്പെടുകയാണെങ്കിൽ ബലാത്സംഗത്തിൻ്റെ അളവ് കൂടുകയല്ലാതെ കുറയുകയുമില്ല. മറ്റ് ലൈംഗിക വൈകൃതങ്ങളെല്ലാം തന്നെ മാനസിക രോഗമായി കണക്കിലെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിക്കുക, അതുപയോഗിച്ച് സ്വയംഭോഗം ചെയ്യുക, സ്ത്രീകളെ കാണുമ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയിൽ തുണി പൊക്കി കാണിക്കുക, അതായത് എക്സിബിഷനിസം. പിന്നെ സ്ത്രീകൾ കുളിക്കുന്നിടത്തോ അല്ലെങ്കിൽ വസ്ത്രം മാറുന്നിടത്തോ ഒളിഞ്ഞു നോക്കുക, ഇതെല്ലാം മാനസിക രോഗമായിട്ട് അഥവാ മാനസിക രോഗത്തിൻ്റെ പെർവേഷനായിട്ട് കണക്കിലെടുക്കപ്പെടുന്നുണ്ട്. അതുകൂടാതെ ചില വ്യക്തികൾക്ക് കുട്ടികളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനുള്ള ഒരു താല്പര്യം കാണാറുണ്ട്. ഇതും മാനസിക രോഗമായി തന്നെയാണ് കണക്കിലെടുക്കപ്പെടാറുണ്ട് കണക്കിലെടുക്കാറുള്ളത്. എന്നാൽ ബലാത്സംഗത്തിന് മാത്രം നാം മാനസിക രോഗമായിട്ടല്ല, ഇതൊരു ക്രിമിനൽ കുറ്റമായിട്ടാണ് കാണപ്പെടാ നാം ഗണി കണക്കിലാക്കുന്നത്. ഇത് വാസ്തവത്തിൽ ബലാത്സംഗം ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്, അതല്ലാതെ ഇതൊരു മാനസിക രോഗമല്ല. എന്നാൽ ചില മാനസിക രോഗികൾ, ഷീസോഫ്രീനിയ, മാനിയ ഇങ്ങനെയുള്ള ചില മാനസിക രോഗികൾ ബലാത്സംഗത്തിൽ ഏർപ്പെടുന്നത് അവരുടെ രോഗത്തിൻ്റെ ഒരവസ്ഥ അതിന് ഒരു ഉപോത്ബലകമായി മാറുന്നുണ്ടെന്ന് മാത്രം. എന്നിരുന്നാലും സാധാരണ രീതിയിൽ എല്ലാ ഷീസോഫ്രീനിയുള്ള വ്യക്തികളും ബലാത്സംഗത്തിലേക്കൊന്നും പോകാറില്ല. ചില വളരെയധികം മാനിയാക് പേഷ്യൻസും സാധാരണഗതിയിൽ ബലാത്സംഗത്തിലേക്കൊന്നും പോകുന്നതായി കണ്ടിട്ടില്ല. അത് അത്തരം അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ ബലാത്സംഗത്തിലേക്ക് പോകാറുള്ളൂ. ഇനി ബലാത്സംഗം ചെയ്യുന്ന വ്യക്തികൾ ഏതെല്ലാം ഗണത്തിൽപ്പെട്ടവരാണ്, അതായത് അതിനെ നമുക്കൊന്ന് ക്ലാസിഫൈ ചെയ്ത് നോക്കാം. ബലാത്സംഗം ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നാല് തരത്തിലത് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അതായത് ഒന്ന് ഓപ്പർച്യൂണിസ്റ്റിക്, അതായത് അത് ഒരവസരം ലഭിക്കുമ്പോൾ മാത്രം ബലാത്സംഗം ചെയ്യുന്നത്. അങ്ങനെ ബലാത്സംഗം ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം രാത്രിയിൽ ഒറ്റയ്ക്ക് ഒരു പെ സ്ത്രീയെ കാണപ്പെടുക, ജോലി കഴിഞ്ഞോ മറ്റോ പോകുന്ന അവസ്ഥയിൽ അവരെ അവരെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് തോന്നുക, അതുവരെ മാന്യമായി ജീവിച്ചിരുന്ന ആ വ്യക്തി ചിലപ്പോൾ ബലാത്സംഗത്തിലേക്ക് ബലാത്സംഗം ചെയ്തെന്ന് വരാം. അതാണ് ഓപ്പർച്യൂണിസ്റ്റിക് ബലാത്സംഗം, അതായത് അവസരം കിട്ടുമ്പോൾ മാത്രം ബലാത്സംഗത്തിലേക്ക് വരിക. മറ്റൊരു കൂട്ടരുണ്ട് അവസരത്തിനായി കാത്തിരിക്കുന്ന, അതായത് ഇത് പ്ലാൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീയെ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ബലാത്സംഗം ചെയ്യുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. അവരിതിനു വേണ്ടി പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കും. ആദ്യം പറഞ്ഞ കൂട്ടർ പദ്ധതികളൊന്നും തയ്യാറാക്കുന്നില്ല, സന്ദർഭവശാൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നു എന്ന് മാത്രം. രണ്ടാമത്തെ കൂട്ടരല്ല, അതിനുവേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്ന വ്യക്തികളായിരിക്കും. കൽക്കട്ടയിൽ ഡോക്ടർ ബലാത്സംഗം ചെയ്ത ആ വ്യക്തി ഇതിനായി പദ്ധതികൾ തയ്യാറാക്കുന്നവനാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി വേറൊരു കൂട്ടരുണ്ട്, തൻ്റെ ശക്തി അല്ലെങ്കിൽ തൻ്റെ അധികാരം തെളിയിക്കുവാൻ ബലാത്സംഗത്തിന് പുറപ്പെടുക. അതായത് ഇത് കൂടുതലായും കാണപ്പെടുന്നത് തന്നെ സംബന്ധിച്ചിടത്തോളം തനിക്ക് അപ്രാപ്യമായ സ്ത്രീകളെ ലൈംഗികമായി ബന്ധപ്പെടുവാൻ സാധിക്കാതെ വരുന്ന സ്ത്രീകളെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും അങ്ങനെ അവരുമായി അവരെ കീഴ്പ്പെടുത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസ്ഥ. ഉദാഹരണമായി വീട്ടമ്മയെ ബലാത്സംഗം ചെയ്യുന്ന വേലക്കാരൻ, അതുപോലെ തന്നെ സാമ്പത്തികമായി താഴ്ന്ന ഒരു വ്യക്തി, സമയ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന വ്യക്തിയെ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ തന്നെക്കാളും അധികാരവും പവറും ഉള്ള ഒരു സ്ത്രീയെ ഒരു താഴേക്കിടയിലുള്ള, താഴേക്കിടയിൽ നിന്നുള്ള വാക്ക് ഞാനിവിടെ ഉദ്ദേശിച്ചത് ആ കാര്യത്തിൽ മാത്രമാണ്, താഴേക്കിടയിലുള്ള വ്യക്തി ബലാത്സംഗം ചെയ്തത്. ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാനസിക രോഗം ഉള്ള വ്യക്തികൾ അങ്ങനെ ആ ഗണത്തിൽപ്പെട്ടവരുണ്ട്, അവർ ബലാത്സംഗത്തിലേക്ക് വരാറുണ്ട്. ഇതുകൂടാതെ പക മൂലം ബലാത്സംഗം ചെയ്യപ്പെടുന്ന, അതായത് തനിക്ക് എന്തെങ്കിലും ദുരനുഭവം ഏതെങ്കിലും സ്ത്രീയിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും സ്ത്രീ ചതിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള അവസ്ഥകളിൽ തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകളോടും പകവെച്ച് പുലർത്തിയും ഒരവസരം കിട്ടുമ്പോൾ അവരെ ബലാത്സംഗം ചെയ്യുന്നതുമായിട്ടുള്ള പ്രവണത കാണാറുണ്ട്. ഇത്തരം ബലാത്സംഗം ചെയ്യുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ എല്ലാം അവരുടെ മാനസിക നില ശരിയല്ല എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നിരുന്നാലും അത്തരം വ്യക്തികളെ അതൊരു വ്യക്തികൾക്ക് മാനസിക രോഗമാണെന്ന് പറയുന്നത് തെറ്റുമാണ്. ഇവിടെ സ്ത്രീകളുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ സ്ത്രീ പ്രൊവോക്കേറ്റ് ചെയ്തിട്ടാണ് ബലാത്സംഗം ഉണ്ടാകുന്നതെന്ന് പറയാറുണ്ട്. ഒരിക്കലുമല്ല. സ്ത്രീകളുടെ എത്ര ഒരു നഗ്നയായ സ്ത്രീയെ കണ്ടാൽ ഓടിച്ചെന്ന് ബലാത്സംഗം ചെയ്യുകയാണോ ചെയ്യുക? ഒരിക്കലുമല്ല. അത് ആ രീതിയിലുള്ള ബലാത്സംഗ പ്രവണതയുള്ളവൻ മാത്രമേ അതിന് മുതിരുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങളെല്ലാം വളരെ മൂടിപ്പൊതിഞ്ഞ് വളരെ വൃത്തിയായി വസ്ത്രം ധരിക്കാനും അത് മാത്രമേ ചെയ്യാൻ പാടുകയുള്ളൂ എന്ന് നിഷ്കർഷിക്കുന്ന ചില രാജ്യങ്ങളിൽ പോലും ബലാത്സംഗത്തിൻ്റെ അളവ് കുറയുന്നില്ല. അവിടെയും ബലാത്സംഗം നടക്കുന്നുണ്ട്. ആ ഇനി ഒട്ടും വസ്ത്രം ധരിക്കാതെ അല്പവസ്ത്രധാരികളായ സ്ത്രീകൾ നടക്കുന്ന, ഇപ്പം നമ്മുടെ ഉദാഹരണം ഗോവയിൽ ചെല്ലുകയാണെങ്കിൽ, അതുപോലെ ബോംബെ അങ്ങനെയുള്ള പട്ടണങ്ങളിലൊക്കെ ചെല്ലുകയാണെങ്കിൽ വസ്ത്ര അല്പവസ്ത്രധാരണികളായ സ്ത്രീകളെ കൂടുതലായി കാണാൻ കഴിയുന്നുണ്ട്. അവരെല്ലാവരും ആരെങ്കിലും ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അപ്പോൾ ബലാത്സംഗത്തിന് വസ്ത്രം അല്ലെങ്കിൽ സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രൊവോക്കേഷനാണ് ബലാത്സംഗത്തിനുള്ള കാരണമെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അത് അങ്ങനെ നമുക്ക് ന്യായീകരിച്ച് മറ്റൊരാളെ കുറ്റപ്പെടുത്തി അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു കാര്യം മാത്രമാണത്. ഇനി ബലാത്സംഗം എന്ന് പറയുന്നത് ഒരു സ്വഭാവ വൈകല്യമാണോ? തീർച്ചയായിട്ടും പേഴ്സണാലിറ്റി ഡിസോർഡർ അതിനകത്തൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾക്കെല്ലാം ഇത്തരം അവസരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ബലാത്സംഗത്തിലേക്ക് നീങ്ങാറുള്ളൂ. ഇനി നമുക്ക് ഏതെങ്കിലും രൂപത്തിൽ ഈ ബലാത്സംഗത്തിന് ഇല്ലാതാക്കുവാൻ, അതായത് സൊസൈറ്റിയിൽ ബലാത്സംഗം ഇല്ലാതാക്കുവാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് പ്രായോഗികമല്ലാത്ത ഒരു കാര്യമാണെങ്കിൽ കൂടി സ്ത്രീ സുരക്ഷയ്ക്ക് അത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതായത് ബലാത്സംഗം എത്രത്തോളം കുറച്ചു കൊണ്ടുവരാമോ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുമോ അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ സമൂഹത്തിൽ ഇന്ന് ലൈംഗികമായിട്ടുള്ള അച്ചടക്കം തീരെ ഇല്ലാതായിരിക്കുന്നു. ലൈംഗികമായിട്ടുള്ള അച്ചടക്കം ഇല്ലാതായിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് ബലാത്സംഗം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. ഇനി ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് ലൈംഗികമായിട്ടുള്ള പട്ടിണി ഇല്ലാതാക്കുകയാണെങ്കിൽ ബലാത്സംഗം ഇല്ലാതാകുമോ? മിക്ക ബലാത്സംഗ വീരന്മാരും, അതായത് ബലാത്സംഗം ചെയ്ത പ്രതികളെല്ലാം തന്നെ കുട്ടികളല്ല, വിവാഹം കഴിച്ചവരാണ്. വിവാഹം കഴിക്കാത്ത ആരും വളരെ അപൂർവമായിട്ടാണ് വിവാഹം കഴിക്കാത്തവർ ബലാത്സംഗം ചെയ്തതായിട്ട് കാണപ്പെടുന്നത്. കൂടുതലും വിവാഹം കഴിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് ലൈംഗികമായിട്ട് അവർക്ക് പട്ടിണി ഉണ്ടായതുകൊണ്ടല്ല, അല്ലെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെടാനുള്ള അവസരങ്ങളില്ലാത്തതുകൊണ്ടല്ല, അതേസമയത്ത് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അനുഭൂതി അറിഞ്ഞിട്ട് മറ്റൊരു സ്ത്രീയെ കൂടി കീഴ്പ്പെടുത്തണമെന്നുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ദുരാഗ്രഹമാണ് ബലാത്സംഗത്തിലേക്ക് നയിക്കുന്നത്. ഇനി കുറച്ച് സ്യൂഡോ ബലാത്സംഗങ്ങൾ, അതായത് ശരിക്കും ബലാത്സംഗമല്ലാത്തതും അതേസമയത്ത് ബലാത്സംഗമെന്ന് പോലീസ് കേസുകളിൽ, അതായത് നിയമപരമായ കാര്യങ്ങളിൽ ബലാത്സംഗമായി കണക്കിലെടുക്കുന്നതുമായിട്ടുള്ള ബലാത്സംഗങ്ങളുണ്ട്. അതായത് കാര്യസാധ്യത്തിന് വേണ്ടി ചില സ്ത്രീകൾ, അതായത് ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സിനിമാ ഫീൽഡിലും മറ്റും അത് കാണപ്പെടുന്നുണ്ട്. തനിക്ക് സിനിമയിൽ അവസരം ലഭിക്കുവാൻ വേണ്ടി പുരുഷന് വഴങ്ങിക്കൊടുക്കുക, അതിനുശേഷം ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ എല്ലാ രീതിയിലും അവരുടെ പരിപൂർണമായ സമ്മതത്തോടുകൂടി സമ്മതിച്ചതിന് ശേഷം ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും കാര്യം സാധിക്കാതെ വരുമ്പോൾ, അഥവാ ആ അവരുദ്ദേശിച്ച റോള് ലഭിക്കാതെ വരുമ്പോൾ അവരത് തന്നെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബലാത്സംഗത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തേണ്ടതല്ല. ഒരു മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതിന് വഞ്ചനാ കുറ്റമാണ് ചുമത്തേണ്ടത്. നമ്മുടെ നിയമവ്യവസ്ഥയിൽ അതിനും ബലാത്സംഗം എന്ന രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഇനി മറ്റൊരു കാര്യം, അതായത് കുട്ടികളുമായിട്ടുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗത്തിലാണ് നാം കണക്കിലെടുക്കുന്നത്. ഇവിടെയും ഒരു പോരായ്മയുണ്ട്. ഒരു പതിനാറ് വയസ്സായ പെൺകുട്ടി അല്ലെങ്കിൽ പതിനെട്ട് വയസ്സായ പെൺകുട്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിന് ഏത് കുട്ടിയുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ കൂടി ബലാത്സംഗമായിട്ടാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥിതി കണക്ക് കണക്കാക്കുന്നത്. എന്നാൽ മറ്റു ചില രാജ്യങ്ങളിൽ അത് അങ്ങനെയല്ല. അപ്പോൾ ഈ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമം ഉണ്ടാക്കി വച്ചിരിക്കുന്നതിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി ലൈംഗികമായി ബന്ധപ്പെടുവാനുള്ള ഒരു വ്യക്തിയുടെ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നിയമമല്ലേ അതെന്നുള്ളത് നാം പരിശോധിക്കണം. കാരണം പന്ത്രണ്ടും പതിനാറും വയസ്സായ പെൺകുട്ടികൾക്ക് ലൈംഗികമായി ബന്ധപ്പെടാനുള്ള ആഗ്രഹമുണ്ടാകാറുണ്ട്. അതേ പ്രായത്തിലുള്ള ആൺകുട്ടികളും അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഇന്ന് ഏർപ്പെടുന്നതായി കാണാം. ഇങ്ങനെ ലൈംഗികമായി ബന്ധപ്പെടുന്നതിനെ നാം ഒറ്റയടിക്ക് ബലാത്സംഗം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആ അതിനെ മറ്റേതെങ്കിലും വ്യാഖ്യാനത്തിൽ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അവിടെ ബലം പ്രയോഗിക്കപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെയാണത്. അതായത് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് അത് ബലാത്സംഗമാണ്, അതിനുള്ള ശിക്ഷ തന്നെ ലഭിക്കുകയും ചെയ്യും. ഇനി പ്രായത്തിൻ്റെ ഒരു പരിധി വയ്ക്കുമ്പോൾ പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ കൂടി നാൽപ്പത്തഞ്ചോ അമ്പതോ വയസ്സുള്ള ഒരു വ്യക്തി ബന്ധപ്പെടുകയാണെങ്കിൽ അതിന് മറ്റൊരു പരിഗണനയാണ് നൽകേണ്ടത്. അവരെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ശിക്ഷ നൽകേണ്ടതാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി നമുക്ക് ബലാത്സംഗത്തിൻ്റെ കാര്യത്തിൽ ഇതല്ലാതെ, അതായത് വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള ബലാത്സംഗം ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കാം. അതായത് നിയമപരമായിട്ടുള്ള ബലാത്സംഗങ്ങളിൽ ബലാത്സംഗങ്ങളിൽ ഇപ്പോഴും ലിവിങ് ടുഗദറായി ജീവിക്കുക, അതായത് മൂന്നും നാലും അഞ്ചും വർഷം ലിവിങ് ടുഗദറായി ജീവിക്കുക, അതിനുശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഇവർ ബ്രേക്കപ്പ് ആവുക, ബ്രേക്കപ്പായി കഴിയുന്നതോടുകൂടി അവർ കേസ് കൊടുക്കുന്നു, ഇതാ എന്നെ ഇത്രയും കാലം കൂടെ വെച്ചിട്ട് ബലാത്സംഗം ചെയ്തു എന്ന്. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ബലാത്സംഗം ഒരു വ്യക്തിക്ക് ഒരു സ്ത്രീയെ ഒരു തവണ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ രണ്ടാമതും കൂടി ബലാത്സംഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ അല്ലെങ്കിൽ ആ പെൺ സ്ത്രീയെ പുറത്തേക്ക് വിടാത്ത ഒരവസ്ഥയായിരിക്കണം. പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ബലാത്സംഗം എന്നല്ല കണക്കിലെടുക്കേണ്ടത്. ആ ബലാത്സംഗത്തിന് അതിനെ സാധാരണ സംഘമായി മാത്രമേ, സാധാരണ ലൈംഗിക വീഴ്ചയായി മാത്രമേ നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ ബലാത്സംഗം എന്താണ്? സ്ത്രീയുടെ യാതൊരു രീതിയിലുള്ള സമ്മതവുമില്ലാതെ അവളെ കീഴ്പ്പെടുത്തി അവളുടെ യോനിക്കുള്ളിലേക്ക് ലിംഗം പ്രവേശിപ്പിച്ച് അവളെ കീഴ്പ്പെടുത്തുന്ന ഒരവസ്ഥയ്ക്കാണ് ബലാത്സംഗം എന്ന് പറയേണ്ടത്. അല്ലാത്തതിനെല്ലാം മറ്റെന്തെങ്കിലും വ്യാഖ്യാനമാണ് നൽകേണ്ടത്. സ്ത്രീക്ക് പകുതി സമ്മതമുണ്ടായിരിക്കുക, കാര്യസാധ്യത്തിന് വേണ്ടി വരിക. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നതിൽ പല കേസുകളിലും അതിനെ ബലാത്സംഗം എന്ന് പറയുന്നത് ഉണ്ട്. കുറച്ചൊക്കെ ബലാത്സംഗ കേസുകൾ അതിനകത്തുണ്ട്. പല കേസുകളിലും ബലാത്സംഗമല്ല, അതായത് സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക വീഴ്ചയാണ്. അതിനുശേഷം കാര്യം നടക്കാതെ വരുമ്പോൾ ബലാത്സംഗം എന്നതിനെ വ്യാഖ്യാനിക്കുകയാണ്. നമുക്ക് ബലാത്സംഗത്തെ നിയന്ത്രിക്കാൻ കഴിയണം. അതിനു വേണ്ടിയിട്ട് ഏത് ഗണത്തിൽപ്പെട്ടവരാണ് ബലാത്സംഗം ചെയ്യുന്നത്, അവർക്ക് ഏതെല്ലാം ചികിത്സ നൽകിയാൽ എന്തെല്ലാം രീതിയിലുള്ള അതായത് കൗൺസിലിംഗ് നൽകിയാൽ ബലാത്സംഗം ഒഴിവാക്കാൻ കഴിയുമോ എന്ന് നോക്കണം. കുട്ടികളിൽ തന്നെ അവരിൽ ഏതെങ്കിലും, അതായത് ആൺകുട്ടികളിൽ ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക വൈകൃതം കാണുകയാണെങ്കിൽ, അത് ചെറിയ രീതിയിലാവട്ടെ വലിയ രീതിയിലാവട്ടെ, അവരുടെ സുഹൃത്തുക്കൾ പോലും പങ്കെടുത്തുകൊണ്ട് ഈ ഇത്തരം വ്യക്തികളെ ലൈംഗികമായിട്ടുള്ള കൗൺസിലിങ്ങിനും അതുപോലെ തന്നെ ബോധവൽക്കരണത്തിനും ആവശ്യമെന്ന് വന്നാൽ ചികിത്സയ്ക്കും തയ്യാറാക്കുകയാണെങ്കിൽ ബലാത്സംഗം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. അതിൻ്റെ കാരണം, ഒരു പിയർ ഗ്രൂപ്പിന്, അതായത് കൂട്ടുകാർക്ക് എപ്പോഴും മനസ്സിലാവും ഒരുത്തൻ്റെ ലൈംഗിക വൈകൃതം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. രക്ഷിതാക്കൾക്ക് അത്രത്തോളം വൈ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മിക്കപ്പോഴും രക്ഷിതാക്കളുടെ മുമ്പിൽ ഈ പരാതി എത്തുമ്പോൾ എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യുകയില്ല, അവൻ നല്ല കുട്ടിയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന അല്ലെങ്കിൽ തൻ്റെ കുട്ടിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ചില രക്ഷിതാക്കളുണ്ട്. അവരും ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണത്. അതായത് ലൈംഗികമായിട്ട് ഏതെങ്കിലും വൈകൃതം കാണപ്പെടുകയാണെങ്കിലോ അല്ലെങ്കിൽ അത്തരം അവസ്ഥകൾ ഉണ്ടാകുകയാണെങ്കിലോ തീർച്ചയായിട്ടും ഇത്തരം വ്യക്തികളെ നാം ചികിത്സയ്ക്ക് വിധേയമാക്കണം. അത് ചെറുപ്രായത്തിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഈ ഭാര്യമാർക്ക്, അതായത് തൻ്റെ ഭർത്താവിൻ്റെ ചില സ്വഭാവ വൈകല്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. അത്തരം വ്യക്തികളെയും ചികിത്സയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ ഒരു ബലാത്സംഗ വീരൻ ഉണ്ടാകുന്നതിൽ നിന്ന് നമുക്ക് അറുതി വരുത്തുവാൻ കഴിയും. അതായത് ബലാത്സംഗം ഒരു സ്വാഭാവികമായിട്ടുള്ള പരിണാമമല്ല, അതിനകത്ത് ഒത്തിരി ഒത്തിരി ഘടകങ്ങളുണ്ട്, വളരെയധികം ഘടകങ്ങളുണ്ട്. അത്തരം ഘടകങ്ങളിൽ ഈ വ്യക്തി എങ്ങനെയാണെന്നുള്ളത് അനലൈസ് ചെയ്യാൻ എല്ലാവരെയും സ്ക്രീൻ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ചെറിയ ലക്ഷണം കാണുകയാണെങ്കിൽ അവരെ സ്ക്രീൻ ചെയ്ത് അത് കോളേജിൽ നിന്ന് കഴിയും, സുഹൃത്തുക്കൾക്ക് കഴിയും, അതുപോലെ തന്നെ ഇത്തരം വ്യക്തികൾക്കും, അതായത് സഹധർമ്മിണിക്കും ഈ കാര്യത്തിൽ ചില പങ്കുകൾ വഹിക്കാനുണ്ട്. അത്തരം വ്യക്തികളെ കൗൺസിലിങ്ങിന് വിധേയമാക്കുക, അതുപോലെ തന്നെ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് നൽകുക, അതുപോലെ അവരെ നിരീക്ഷിക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ബലാത്സംഗത്തിൽ നിന്ന് സമൂഹത്തിൽ ബലാത്സംഗം ഇല്ലാതാക്കുവാൻ കഴിയും ഒരു പരിധി വരെ. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നിരുന്നാലും ലൈംഗികമായിട്ടുള്ള ബന്ധങ്ങളിൽ, അതായത് ഏറ്റവും നികൃഷ്ടമായ ഒന്നാണ് ബലാത്സംഗം. ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അഭികാമ്യമല്ല, സമൂഹത്തിനും ആ വ്യക്തിക്കും ദോഷം ചെയ്യുന്ന ഒന്നാണത്. ഈ പ്രവണത വളർന്നു വരുവാതിരിക്കുവാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യേണ്ടതുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ലൈംഗികമായിട്ടുള്ള എല്ലാ പെർവേഷനും, അതായത് വ്യതിയാനങ്ങളും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതാണ്. ബലാത്സംഗവും ആ ഗണത്തിൽ തന്നെ പെടുത്താവുന്നതാണ്. അത്തരം രോഗികളെ നമുക്ക് നേരിട്ട് അല്ലെങ്കിൽ മുൻകൂട്ടി കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രം. I S R എമ്മിൽ ഇത്തരം പ്രവണതയുള്ള എല്ലാ വ്യക്തികൾക്കും ഞങ്ങൾ കൗൺസിലിംഗ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ചികിത്സ ആവശ്യമാണെങ്കിൽ ചികിത്സയും നൽകുന്നുണ്ട്. I S R എമ്മിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്യുക. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്, WhatsApp വഴി അയച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ശീഘ്രസ്ഖലനം, അതായത് laingika_sheshi_kurav, താല്പര്യമില്ലായ്മ, രതിമൂർച്ചയിലെത്താൻ കഴിയാതെ വരിക, ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയാതെ വരിക, അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സയും ഞങ്ങൾ നൽകുന്നതാണ്. ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.